രാജ്യസഭാ സീറ്റ് പ്രശ്നത്തിൽ സിപിഎം ഇന്ന് ചർച്ചകളിലേക്ക് കടക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. രാജ്യസഭയിലെ സീറ്റ് നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാവുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ കേരള കോൺഗ്രസ് എമ്മും സിപിഐയും ഒഴിവുവരുന്ന സീറ്റുകളിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളായിരിക്കും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുക. സീറ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് ജോസ് കെ മാണി വിഭാഗം ഇന്നലെ വീണ്ടും വ്യക്തമാക്കി. അതിനു പിന്നാലെ സിപിഐയും തങ്ങളുടെ നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സിപിഎം തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. സിപിഎം സെക്രട്ടേറിയറ്റ് തീരുമാനം വന്ന ശേഷം ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. കക്ഷികളും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ സിപിഎം ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുത്ത് അതിൽ ആശയവിനിമയം നടത്താനാണ് സാധ്യത. രാജ്യസഭാ സീറ്റിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് 13 വരെ സമയമുണ്ട്. ത്തിനുള്ള തീയതി ആരംഭിക്കുന്ന 8-ാം തീയതിക്ക് മുമ്പ് ഒരിക്കൽ കൂടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം സിപിഎം ചേരാൻ സാധ്യതയുള്ളതിനാൽ ഇന്ന് ആ വിഷയം പരിഗണിച്ചില്ലെങ്കിൽ 7-ാം തീയതി നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലേക്ക് മാറ്റാനുള്ള സാധ്യത നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിനെയും സിപിഐയെയും പിണക്കാതെ ഒരു തീരുമാനത്തിനാണ് സിപിഎം ഉറ്റുനോക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ആശയവിനിമയ ശേഷം നേതാക്കൾ ഇരു കക്ഷികളുടെയും നേതാക്കളെ നേരിട്ട് വിളിച്ച് തന്നെ നിലപാട് വിശദീകരിക്കും. തുടർന്നായിരിക്കും എൽഡിഎഫ് ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്ന് പാർട്ടി സൂചിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമായിരിക്കും അടുത്ത സെക്രട്ടേറിയറ്റ് യോഗം. രാജ്യസഭാ സീറ്റ് നിർണയത്തിൽ സിപിഎം ഇതോടെ ചർച്ച തുടങ്ങുകയാണ്.